എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ കൂപ്പുകൈ. വീണ്ടും Doctor Raju's Views and Messages നിന്ന് ഒരു പ്രക്ഷേപണം നിങ്ങൾക്ക് വേണ്ടി തരികയാണ്. ഇന്നെൻ്റെ മനസ്സിൽ വരുന്ന ഏറ്റവും വലിയൊരു സങ്കടം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തിൽ ഞാൻ കൊട്ടാരക്കര വന്ന് ഇപ്പോൾ ഇരുപത്തിനാല് വർഷമായി. ഇന്ന് അന്ന് കൊട്ടാരക്കര ശാന്തമായിരുന്നു, വാഹനഗതാഗതങ്ങൾ വളരെ കുറവായിരുന്നു. ഇന്നത്തെ എൻ്റെ ഇരുപതിലൊന്ന് അംശം പോലും അന്ന് വാഹനങ്ങളില്ലായിരുന്നു. റോഡിൻ്റെ സൈസുകളൊക്കെ അന്നത്തെ പോലെ തന്നെ ഇന്നും കിടക്കുന്നു. നടക്കാരുടെ നടത്തം ഉള്ള ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വന്നു. ബസ്സുകളുടെ എണ്ണം, കാറുകളുടെ എണ്ണം, കെട്ടുകളുടെ എണ്ണം, കെട്ടിടങ്ങളുടെ എണ്ണം, സ്കൂട്ടർ, കാറ്, ബൈക്ക് ഇങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും എണ്ണം കൂടിക്കൂടി വന്നു. എന്നാൽ ഓരോ ദിവസവും പറയാനുള്ളത് ഒരു രക്തപ്പുഴ ഒരുക്കുന്ന ഒരു കൊട്ടാരക്കരയെ കുറിച്ചാണ്. അത് ഞാൻ വേദനാപൂർവ്വം പറഞ്ഞുകൊള്ളട്ടെ. ഇന്ന് കൊട്ടാരക്കരയിൽ അപകടം ഒരു നിത്യസംഭവമാണ്. അഞ്ചും ആറും ഏഴും അപകടങ്ങൾ നടക്കുന്നു. ദിവസം രണ്ട് മൂന്ന് പേരെങ്കിലും മരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്ക്. ഈ രക്തപ്പുഴ ഒരു കാലത്ത് ശാന്തമായിരുന്ന ഈ കൊട്ടാരക്കരയുടെ വികസനമെന്ന് പറയുന്നത് ഇന്നൊരു പേക്കിനാവ് പോലെ മാറുകയാണ്. ഏത് സ്ഥലത്ത് ഏത് വികസനം നടന്നു കഴിഞ്ഞാലും റോഡിൻ്റെ വീതി, ട്രാഫിക് ഇവയെല്ലാം ഇന്ന് നിയന്ത്രണാതീതമായിട്ട് മുന്നേറി മുന്നോട്ട് പോയിരിക്കുന്നതുകൊണ്ട് ഇന്നലെ രാത്രി, മിനിഞ്ഞാന്ന് രാത്രി പനവേലി വെച്ച് മൂന്ന് പേര് മരിച്ച് നമ്മൾ വായിച്ചു. അതിന് തൊട്ട് ഒരു ദിവസം മുമ്പ് ഏതാണ്ട് ഏഴ് മണിക്ക് വൈകുന്നേരം ആ പതിനൊന്ന് മണിക്ക് ഒരു K S R T C bus ഇടിച്ചിട്ട് ഒരാൾ പോലീസ് സ്റ്റേഷന് മുമ്പിൽ മരിച്ചു വീഴുകയുണ്ടായി. ഇങ്ങനെ ഓരോ ദിവസങ്ങളും അനേകം മനുഷ്യര് ഇവിടെ ഇടിച്ചു വീഴുകയാണ്. അനേകം ആൾക്കാര് ഇവിടെ അവരുടെ ഫോണുകള് അല്ലെങ്കിൽ അവരുടെ കുട്ടികള് ടയറിൻ്റെ അടിയിൽ കിടന്ന് മരിക്കുകയാണ്. യാതൊരു സ്വസ്ഥതയും സമാധാനവും ട്രാഫിക് രംഗത്ത് ഇല്ലാതെ ഈ നഗരം എങ്ങോട്ടാണ് പോകുന്നത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ചില ദിവസങ്ങൾക്ക് മുമ്പ് ചില ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ഞാൻ സംസാരിച്ചതായിട്ടുള്ള സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ മിനർവ മിനർവ തിയേറ്ററുടെ മുമ്പിൽ ഇട്ടതായിട്ടുള്ള കല്ലിപ്പോൾ അവിടെ കിടപ്പുണ്ട്. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഇട്ട കല്ലാണ്. അതിനുശേഷം ലവലേശം മുന്നോട്ടോ പിന്നോട്ടോ പോകാതെ മുന്നോട്ട് കുറെ പോയി, മുന്നോട്ട് കുറെ കടകൾ മുന്നോട്ട് കടന്നു വന്നു എന്ന് ഖേദപൂർവ്വം പറയട്ടെ.
എന്നാൽ പിന്നോട്ടൊരു കടയും പോയില്ല. ഇന്ന് അനേകര് ഗതാഗത കുരുക്കിന്റെ പ്രശ്നത്തിൽ അകപ്പെട്ടുകൊണ്ട് കൊട്ടാരക്കര കോട്ടയത്തു നിന്ന് വരുന്നവരും തിരുവല്ലയിൽ നിന്ന് വരുന്നവരും തിരുവനന്തപുരത്തു നിന്ന് വരുന്നവരും ഈ കൊട്ടാരക്കര കാണുന്നതായിട്ടുള്ള സമയത്ത് അവർ ശപിച്ചുകൊണ്ട് പ്രാഗിക്കൊണ്ടാണ് ഇങ്ങോട്ട് വരുന്നത്. കാരണം കൊട്ടാരക്കര ട്രാഫിക്കിന്റെ ഉടനീളം അപകടം മാത്രമല്ല, പരുക്ക് മാത്രമല്ല, അവരുടെ കാറിന്റെ പെയിന്റ് പോകുന്ന മാത്രമല്ല, അവരുടെ ഡ്രൈവറുടെ കാർ കൈ ഇടിക്കുന്നത് മാത്രമല്ല, അവരുടെ സ്കൂട്ടർ വരയുന്നത് മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ വളരെ വേഗം പോകേണ്ട എത്തേണ്ട ലക്ഷ്യസ്ഥാനത്ത് അവർക്ക് എത്താൻ കഴിയാതെ അവർ ഇരുട്ടത്ത് തപ്പി നടക്കുന്നത് പോലെ തപ്പി നടക്കേണ്ട ഒരു ഗതികേടാണ് ഈ കൊട്ടാരക്കരയ്ക്ക് വന്നത്. ഞാൻ വാർഡ് പതിനാറിന്റെ പതിനേഴിന്റെ മെമ്പറാണ്. പല റോഡുകളെ ഇംപ്രൂവ് ചെയ്തിട്ട് പാലം വരുന്നു, അത് വരുന്നു, ഇത് പറയുന്നു പറഞ്ഞിട്ട് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് നമ്മളത് കേട്ടോണ്ടിരിക്കുകയാണ്. കൊട്ടാരക്കരയിലെ വ്യാപാരി വ്യവസായ വ്യവസായികള് അവർ റോഡിന് വേണ്ടി സ്ഥലങ്ങൾ കൊടുക്കൊടുക്കാതെ ജനകീയമായി കാര്യങ്ങളെ നേടാതിരിക്കുന്നത് കൊണ്ട് ഇന്ന് ആൾക്കാർ കടയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി ഓടനാവട്ടത്തും പുത്തൂർമുക്കിലും ഏനാത്തും അതുപോലെ ആയൂരും പോകുകയാണ്. അത് അവർക്ക് തന്നെ നഷ്ടമാണ്. കാറിൻ്റെ മുമ്പിൽ പാർക്ക് ചെയ്യാനായിട്ട്, കടയുടെ മുമ്പിൽ പാർക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല, എ എസ് ആർ സി ജംഗ്ഷനിൽ പാർക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഒരിടത്തും പാർക്ക് ചെയ്യത്തില്ല. പിന്നെ എവിടെ നിന്ന് പാർക്ക് ചെയ്ത് വേണം സാധനങ്ങൾ വാങ്ങിക്കാൻ? അത് വേറൊരു കഥ. എന്നാൽ എനിക്ക് പറയാനുള്ളത്, മനുഷ്യ ജീവനോടുള്ള കളിയാണ് ഈ ട്രാഫിക്കിന്റെ കളി. ഓരോ മനുഷ്യന്റെ രക്തം താഴോട്ട് വീഴുമ്പോഴും അത് പറയുന്നു, ഇവിടെ ജനശബ്ദം ഉയരണം, ഇവിടെ ജനത്തിന്റെ രോഷം ഉയരണം. ട്രാഫിക്കിന്റെ ഡെവലപ്മെന്റ് ഇല്ലാതെ, ബൈപ്പാസുകളില്ലാതെ, പാലമില്ലാതെ ഇതിങ്ങനെ മുന്നോട്ട് കടന്നു പോയി കഴിഞ്ഞാൽ നാളെ നമ്മുടെ ജീവനും സ്വത്തിനും ആപത്താണ് എന്ന് ഞാൻ പറയുകയാണ്. ഓരോ ദിവസവും കഴിയുന്തോറും കാല് ചതഞ്ഞ ആൾക്കാര് ഈ കൊട്ടാരക്കര ആശുപത്രിയിൽ മറ്റേ പ്രൈവറ്റ് ആശുപത്രിയിൽ കടന്നു പോകുന്നു. അവരുടെ ദേഹം ചതഞ്ഞു, അവരുടെ റിബ്സ് കുത്തി തുറന്ന് അകത്തോട്ട് കയറി. അവരെ ജൽദിയായിട്ട് വളരെ വേഗം അവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. അനേകരെ മരിച്ചു വീഴുന്നു. ഞങ്ങളുടെ അയൽവക്കത്തുള്ള ഒരു ഗോപ ദീപു എന്ന് പറയുന്ന ഒരു സഹോദരൻ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ഒരു രണ്ട് ഒരു രണ്ട് മാസം മുമ്പ് ഈ പുലമൺ ജംഗ്ഷനിൽ പുലമൺ ജംഗ്ഷനിൽ മാർത്തോമ ജൂബിലി മന്ദിരത്തിനടുത്ത് വീണ്ടും അവിടെ മരിച്ചു വീഴുകയാണ്. ഇങ്ങനെ മരിച്ചു വീണ ശവക്കല്ലറ തട്ടി ചവിട്ടി ചവിട്ടിയാണ് പ്രിയപ്പെട്ട പിന്നെ പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മൾ മുന്നോട്ട് പോകുന്നെങ്കിൽ ഈ പോക്ക് വളരെ വലുതാണ്. ഈ പോക്കിന് കണക്ക് കൊടുക്കേണ്ടത് വളരെ വലുതാണ്. ജനകീയമായി ഇതിനെ നേരിട്ടില്ലെങ്കിൽ ഈ മരണം ഇതൊരു ശവപ്പറമ്പായിട്ട് മാറും. കൊട്ടാരക്കര ഒരു ശവ പറമ്പാണ് ഇന്ന്. നിങ്ങൾ പുനലൂർ പോയി നോക്കിക്കോളൂ, ഞാൻ ജോലി ചെയ്ത സ്ഥലമാണ്. അടൂര് പോയി നോക്കിക്കോളൂ, അവിടെ ജോലിയാണ്, അവിടെ സ്റ്റാഗ്നേഷൻ ഇല്ല. അല്ലെങ്കിൽ അവിടെ ഹൈവേ വന്നു, പുനലൂര് ഹൈവേ വന്നു, ബ്രോഡ് ഹൈവേ, മലയോര ഹൈവേ വന്നു, ഇവിടെ എന്ത് വന്നു? ഒരു ഒരിതിൻ്റെ ടേം അവസാനിക്കുകയാണ്. ഓരോ ദിവസങ്ങളും മരിച്ചു വീഴുന്ന വിശ്വാസികളുടെ, വിശ്വാസ അവിശ്വാസികളുടെ രക്തമാണ് ഇവിടെ നിന്ന് ശബ്ദിക്കുന്നത്. കൊട്ടാരക്കരെ ഉണരൂ. ഇന്ന് നീ ഉണർന്നില്ല എങ്കിൽ നാളെ നിനക്ക് ഉണരേണ്ടി വരും. അല്ലെങ്കിൽ നിന്റെ സ്വന്തക്കാരും ബന്ധുക്കാരും ഈ ശവപ്പറമ്പിലെ കുഴിച്ച് കുഴിയില് കടന്ന് വീഴുമെന്നുള്ള ഒരു കാര്യം നിന്നോട് എനിക്ക് പറഞ്ഞേ മതിയാകൂ. അത് അടിച്ച് പിരിഞ്ഞ് ഈ വാഗ്ദാനങ്ങളെല്ലാം അല്ലെങ്കിൽ ഒരു ചന്ത ഉണ്ട്, അത് ഒന്നുമായിട്ടില്ല. അതുവഴി പോകുന്നു അതുവഴി പോകുന്നവർക്ക് നടക്കാൻ കൂടി വയ്യാത്തവണ്ണം ഇതായിരിക്കുകയാണ്, മോശമായിരിക്കുകയാണ്. എത്ര മോശമായി ഇരുന്നിട്ടും എത്ര മോശമായിക്കൊണ്ടിരിക്കുകയാണ് ഈ കൊട്ടാരക്കര ടൗൺ എന്നുള്ളത് ഓർക്കുക. ഇന്ന് ശവപ്പറമ്പും രക്ത രക്തം ചൊരിയുന്ന രക്തത്തിന്റെ നിറം കലർന്ന കൊട്ടാരക്കര ആയി മാറിയിരിക്കുകയാണ്. അധികാരികൾ ചിന്തിക്കട്ടെ. ഇന്ന് ചിന്തിച്ചിട്ടില്ലെങ്കിൽ നാളെ അവരുടെ ആരെങ്കിലും മരിക്കുമെങ്കിൽ നാളെ അവര് ഉണരും. അതിലുണ്ട് എനിക്ക് വിശ്വാസം. ഒരു തലമുറ കഴിയണമോ ഇനിയൊരു ഒരു ഒരു ഇത് വരുവാനായിട്ട്? ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല, ഇത് അവസാനിപ്പിക്കുകയാണ്.